എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ ക്ഷേത്രത്തിൽ നിങ്ങളാരും അറിയാതെ പോയ ഒരുപാട് വഴിപാടുകളുണ്ട്. അത് വിവാഹം നടക്കുന്നതിനും രോഗദുരിതങ്ങൾ മാറുന്നതിനുമൊക്കെയായി. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണേ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ എം സി റോഡിൻ്റെ കിഴക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ആരാധന. സർവ്വ ദുരിതങ്ങൾക്കും ഇവിടത്തെ ദർശനം ഫലപ്രദമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുതകളുമുണ്ടെങ്കിലും വ്യക്തമായ ചരിത്രരേഖകളുടെ കുറവുകൾ ഇപ്പോഴും കാണുന്നുണ്ട്. ഹരപ്രതിഷ്ഠയെന്നാണ് വിശ്വാസമെങ്കിലും പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമെന്നും കരുതുന്നു. നാലേക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ദുർഗ, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ക്ഷേത്രത്തിനടുത്തായി അന്തിമഹാകാളൻ, ശ്രീകൃഷ്ണൻ എന്നീ ദേവന്മാർക്കും ക്ഷേത്രങ്ങളുണ്ട്. കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായുള്ള പത്ത് ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതിനിടയിൽ വരുന്ന എട്ടാം ദിവസം ആണ് രാത്രിയിൽ ആസ്ഥാന മണ്ഡപ ദർശനവും ഏഴര പൊന്നാന ദർശനവും നടക്കുക. കൂടാതെ കുംഭമാസത്തിൽ തന്നെയുള്ള ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ പ്രസിദ്ധമാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വലിയ വിളക്ക് അഥവാ കെടാവിളക്ക്. ഈ കെടാവിളക്കിലേക്ക് എണ്ണയൊഴിക്കുന്നത് വലിയ വിളക്ക് എന്ന വഴിപാടായി ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കും. വലിയ വിളക്ക് വഴിപാട് ചെയ്യുന്നതിലൂടെ കുടുംബത്തിന് ഐശ്വര്യവും സകലവിധ രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തിയും നേടുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഈ കെടാവിളക്കിന് മുകളിലായി പറ്റിപ്പിടിച്ചിരിക്കുന്ന കരി നമ്മുടെ കണ്ണിലേക്ക് എഴുതുന്നത് എത്ര വലിയ നേത്രരോഗമാണെങ്കിലും അത് മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നില്ല, അതൊരു അനുഭവ സത്യം കൂടിയാണ്. ഇനി വഴിപാടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉദയാസ്തമ പൂജ, പ്രദോഷ പൂജ, അതുപോലെ വിവാഹം നടക്കാൻ വേണ്ടി ഉമാമഹേശ്വര പൂജയും സ്വയംവര പുഷ്പാഞ്ജലിയും ഇവിടെ നടത്താവുന്നതാണ്. ഈ വഴിപാട് നടത്തുന്നതിലൂടെ എത്ര വലിയ വിവാഹ തടസ്സമാണെങ്കിലും അത് മാറി നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, ആയുർ സൂക്ത പുഷ്പാഞ്ജലി എന്നിവയും ഇവിടെ നടത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ രുദ്രസൂക്ത പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രധാനപ്പെട്ട വഴിപാടുകൾ. കോട്ടയത്ത് നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും എറണാകുളത്ത് നിന്നും അമ്പത്തിരണ്ട് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്നാണെങ്കിൽ ഏകദേശം നാൽപ്പത്തിനാല് കിലോമീറ്ററും ആണ് ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.